തൃശൂർ പൂരത്തിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്ന ചെങ്ങല്ലൂർ രംഗനാഥന്റെ ഓർമ്മകൾക്ക് ഒരു നൂറ്റാണ്ട്. തൃശൂർ മ്യൂസിയത്തിൽ രംഗനാഥന്റെ കൂറ്റൻ അസ്ഥിപഞ്ജരം ഇന്നുമുണ്ട്.
ഇന്നത്തെ ആന സൂപ്പർ സ്റ്റാറുകളെല്ലാം ചെങ്ങല്ലൂർ രംഗനാഥൻ എന്ന കൊമ്പന്റെ മുന്നിൽ ശിശുക്കളാണ്. 11 അടി 4 ഇഞ്ച് ഉയരം, ലക്ഷണമൊത്ത കൊമ്പുകൾ, നിലത്തിഴയുന്ന തുമ്പി, തേൻ നിറമുള്ള കണ്ണുകൾ, നല്ല തലയെടുപ്പ്. രംഗനാഥന്റെ ആനച്ചന്തം ഒന്ന് വേറെ തന്നെയായിരുന്നു. തമിഴ്നാട്ടിലെ ശ്രീരംഗം ക്ഷേത്രത്തിലേക്ക് കാവേരിയാറ്റിൽ നിന്ന് വെള്ളമെത്തിച്ചിരുന്ന രംഗനാഥനെ അന്തിക്കാട് ചെങ്ങല്ലൂർ മനക്കാരാണ് കേരളത്തിലെത്തിച്ചത്. തൃശൂർ പൂരത്തിന് Thiruvambadi വിഭാഗത്തിന്റെ തിടമ്പേറ്റി അരങ്ങേറ്റം കുറിച്ച രംഗനാഥൻ അക്കാലത്ത് ആനകളിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു. ആറാട്ടുപുഴ പൂരത്തിനിടെ കൂട്ടാനയുടെ കുത്തേറ്റ രംഗനാഥൻ 1917 ചരിഞ്ഞുവെന്നാണ് ചരിത്രം പറയുന്നത്. ഇത്രയും വലിയ കൊമ്പനെ മണ്ണിലടക്കാൻ അന്നത്തെ റെസിഡന്റ് കമ്മീഷണർക്ക് മനസ്സ് വന്നില്ലത്രേ. ഇതേ തുടർന്ന് രംഗനാഥന്റെ അസ്ഥിപഞ്ജരം സംരക്ഷിച്ച് മ്യൂസിയത്തിലേക്ക് മാറ്റുകയായിരുന്നു. തൃശൂർ പുരാവസ്തു മ്യൂസിയത്തിലെ പ്രവേശന ഹാളിൽ ഇന്നും രംഗനാഥന്റെ തലയെടുപ്പറിയാം. ഒരു പൂരക്കാലം കൂടി എത്തുമ്പോൾ രംഗനാഥൻ വീണ്ടും ആനക്കഥകളിൽ നിറയുകയാണ്.